അവരെ കാണാൻ ഇവിടെ വന്നിട്ടെന്താ കാര്യം? ഞങ്ങൾ പ്രായമായ രണ്ടാൾക്കാർ മാത്രമേ ഇവിടെയുള്ളൂ.
അനിരുദ്ധനും സിന്ധുവൊക്കെ
കല്യാണം കഴിഞ്ഞിങ്ങോട്ടൊന്നും വന്നിട്ടുകൂടിയില്ല. മാസാം മാസം പോസ്റ്റ്മാൻ കുറെ കാശ് കൊണ്ടുവന്ന് തരും. അതുപോലെ പ്രായമായ അച്ഛനും അമ്മയ്ക്കും സുഖം സ്വസ്ഥം. കണ്ണടഞ്ഞ കൊള്ളി വെക്കാൻ കൂടി മകനെത്തുമെന്ന് പ്രതീക്ഷയില്ല. മണിയോർഡർ ഒപ്പിടാൻ ആളില്ലാതെ മടങ്ങിയെത്തുമ്പോഴറിയും അച്ഛൻ പോയിന്ന്. അത്ര തന്നെ.
ഞാൻ അവരെ കുറെ അന്വേഷിച്ചു, ഒരിടത്തും കണ്ടിട്ടില്ല. കോണ്ടാക്ട് ചെയ്യാൻ അഡ്രസ്സോ ഫോൺ നമ്പറോ കിട്ടിയ?
പറഞ്ഞില്ലേ കുട്ടി, ഈ കിഴവിന്റെ കയ്യിലൊന്നുമില്ല. അകത്ത് വയ്യാതെ തളർന്നു കിടക്കുന്നൊരു കിഴവിയല്ലാതെ.
10 മിനിറ്റ്, ഞാൻ ബാങ്കിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് പെട്ടെന്ന് വരാം.
10ഓ 20ഓ മിനിറ്റ് എടുത്തോളൂ. ഇത് സാറിന്റെ സ്വന്തം വണ്ടിയാണെന്ന് കരുതിയാ മതി.
വണ്ടിയിലോട്ട് കയറി.
ഇല്ല,
നീ വരണല്ലേ?
വിട്,
നിന്നോട് വരാൻ പറഞ്ഞാൽ എന്താ പ്രശ്നം?
വിടാനാ പറഞ്ഞേ.
എന്റെ പൊന്നു ചേട്ടാ, എന്റെ പെങ്ങള ചെറിയൊരു മെന്റൽ പ്രോബ്ലം, ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവാ.
കള്ളം, പച്ച കള്ളം. ഞാൻ ഇയാളെ ആദ്യമായിട്ട് കാണുവാ.
എന്റെ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ അസുഖം വളരെ കൂടിയിരിക്കുക. മോള് ചെന്ന് വണ്ടി കയറി. ചെല്ലു മോളെ, ചേട്ടനല്ലേ വിളിക്കുന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഇയാളെന്റെ ആരുമല്ല.
ഇങ്ങോട്ട് വാടി, നീ ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്?
നിർത്ത നിർത്ത, ഞാനെല്ലാം കണ്ടോണ്ട് നിൽക്കായിരുന്നു. ഈ കുട്ടി നിങ്ങളുടെ കൂട്ടത്തിലല്ലല്ലോ വന്നത്.
താന്ന് പോടോ, വണ്ടി കയറ.
കയ്യിൽ ഇവിടെ ഇല്ലെങ്കിലോ
ഇല്ലെങ്കിലോ ഒന്നും
കളിക്കുന്നു.
ശരിയാക്കണം.
എന്താണ് നടു റോഡിൽ ഗുസ്തി മത്സരം നടത്തുന്നോ?
സാർ, എവരെല്ലാം കൂടി ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കായിരുന്നു. വിശ്വാസം വരുന്നില്ലെങ്കിൽ ഈ കുട്ടിയോട് തന്നെ ചോദിച്ചു നോക്കിയേ.
എവിടെടാ കുട്ടി?
അല്ലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇതെവിടെ പോയി?
എല്ലാത്തിനും പിടിച്ച് വണ്ടിയെ കയറോ.
അല്ലോ സാറേ, എനിക്ക് വണ്ടിയിലൊന്നും കയറാൻ പറ്റില്ല. ഞാൻ ഓട്ടോയിൽ ഓട്ടോ ഓടാൻ വന്നത്.
കേറില്ല അല്ലടാ,
കയറാം, എവിടെ വേണമെങ്കിലും കയറാം. സാറ് പറഞ്ഞാ മതി. സാറേ, ഫ്രണ്ട് കയറണോ ബാക്ക്?
കേറാ വണ്ടിയല്ല. നിന്നോടൊക്കെ ഇനി പ്രത്യേകിച്ച് വരണോ?
ഇങ്ങോട്ട് കേറാ. നിന്നോട് കൂടി
കേറാ.
നല്ല സീറ്റ് പിടിക്കാം. സാറേ, എന്റെ ഫാത്തിമ ബീവി അനാഥയായി.
പോടാ,
സാറേ, അകത്തോട്ട് കയറിക്കോ.
കേറില്ല.
സൈഡ് സീറ്റ് വേണോ? ഓക്കെ. എന്താ ഹാപ്പി ആയില്ലേ?
For more updates, like, comment, subscribe to our channel.